അപ്പസ്വല പ്രവർത്തനങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ റോമായിലേക്ക് കപ്പൽ യാത്ര ഞങ്ങൾ ഇറ്റലിയിലേക്ക് കപ്പൽ പോകണമെന്ന് തീരുമാനമുണ്ടായി അവർ പൗലോസിനെയും മറ്റു ചില തടവുകാരെയും സെബാസ്തേ സൈന്യവിഭാഗത്തിൻ്റെ ശതാധിപനായ ജൂലിയൂസിനെ ഏൽപ്പിച്ചു ഞങ്ങൾ അദ്രാമീത്തായിൽ നിന്നുള്ള ഒരു കപ്പലിൽ കയറി അത് ഏഷ്യയുടെ തീരത്തുള്ള തുറമുഖങ്ങളിലേക്ക് പോകുന്നതായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടപ്പോൾ തെസ്ലോണിക്ക നഗരവാസിയും മക്കധോനിയക്കാരനുമായ അരിസ്താക്കൂസും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു പിറ്റേ ദിവസം ഞങ്ങൾ സീതോണിലിറങ്ങി ജൂലിയോസ് പൗലോസിനോട് ദയാപൂർവ്വം പെരുമാറുകയും സ്നേഹിതരുടെ അടുക്കൽ പോകുന്നതിനും അവരുടെ ആതിഥ്യം സ്വീകരിക്കുന്നതിനും അവനെ അനുവദിക്കുകയും ചെയ്തു അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ സൈപ്രസിനടുത്തുകൂടെയാണ് പോയത് കിലീകായയുടെയും പാഫീലിയായുടെയും അടുത്തുള്ള സമുദ്രഭാഗങ്ങൾ കടന്ന് ഞങ്ങൾ ലിക്കിയായിലെ മീറായിലെത്തി ഇറ്റലിയിലേക്ക് പോകുന്ന ഒരു അലക്സാണ്ട്രിയൻ കപ്പൽ അവിടെ കിടക്കുന്നത് കണ്ടു ശതാധിപൻ ഞങ്ങളെ അതിൽ കയറ്റി ഞങ്ങൾ കുറച്ചധികം ദിവസം മന്നഗതിയിൽ യാത്ര ചെയ്ത് വളരെ പ്രയാസപ്പെട്ട് നീതോസിന് എതിരെ എത്തി മുന്നോട്ട് പോകാൻ കാറ്റ് അനുവദിക്കായികിയാൽ സൽമോനയുടെ എതിർവശത്തുകൂടെ ക്രേത്തേയുടെ തീരം ചേർന്ന് നീങ്ങി അതിന് സമീപത്തിലൂടെ ദുർഘടയാത്രയെ തുടർന്ന് ശുഭ തുറമുഖങ്ങൾ എന്നുപേരുള്ള സ്ഥലത്തെത്തി ലാസായിയ പട്ടണം അതിന് സമീപമാണ് സമയം വളരെയേറെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു ഉപവാസകാലം അവസാനിക്കുകയും ചെയ്തു അപ്പോൾ യാത്ര ചെയ്യുക അപകടപൂർണവുമായിരുന്നു അതിനാൽ പൗലോസ് അവരോട് ഇങ്ങനെ ഉപദേശിച്ചു മാന്യരെ നമ്മുടെ ഈ കപ്പൽ യാത്ര കപ്പലിനും ചരക്കിനും മാത്രമല്ല നമ്മുടെ ജീവന് തന്നെയും നഷ്ടവും അപകടവും വരുത്തുമെന്ന് ഞാൻ കാണുന്നു എന്നാൽ ശതാധിപൻ പൗലോസിന്റെ വാക്കുകളെ അല്ല കപ്പിത്താനേയും കപ്പലുടമയുമാണ് അനുസരിച്ചത് ആ തുറമുഖം ശൈത്യകാലം ചെലവഴിക്കാൻ പറ്റിയതല്ലാത്തതിനാൽ അവിടെ നിന്ന് പുറപ്പെട്ട് കഴിയുമെങ്കിൽ ഫേനിക്സിൽ എത്തി ശൈത്യകാലം അവിടെ കഴിക്കണമെന്ന് മിക്കവരും അഭിപ്രായപ്പെട്ടു ക്രേത്തേയിലെ ഈ തുറമുഖത്തിന്റെ വടക്കു പടിഞ്ഞാറും തെക്കു പടിഞ്ഞാറും ഭാഗങ്ങൾ കടലിലേക്ക് തുറന്നു കിടന്നിരുന്നു കൊടുങ്കാറ്റും കപ്പൽ നാശവും തെക്കൻ കാറ്റ് മന്ദമായി വീശിത്തുടങ്ങിയപ്പോൾ തങ്ങളുടെ ഉദ്ദേശ്യം സാധ്യത പ്രായമായി എന്ന ചിന്തയോടെ അവർ നങ്കൂരം ഉയർത്തി ക്രേത്തേയുടെ തീരം ചേർന്ന് യാത്ര തുടർന്നു എന്നാൽ പൊടുന്നനെ വടക്കുകിഴക്കൻ എന്ന് വിളിക്കപ്പെടുന്ന കൊടുങ്കാറ്റ് കരയിൽ നിന്ന് ആഞ്ഞടിച്ചു കപ്പൽ കൊടുങ്കാറ്റിലകപ്പെട്ടു കാറ്റിനെ എതിർത്തു നിൽക്കാൻ അതിന് കഴിഞ്ഞില്ല അതിനാൽ ഞങ്ങൾ കാറ്റിന് വഴങ്ങി അതിൻ്റെ വഴക്ക് വഴുക്ക് തന്നെ പോയി കൗത എന്ന് വിളിക്കപ്പെടുന്ന ദ്വീപിൻ്റെ അരികു ചേർത്ത് കപ്പലോടിക്കുമ്പോൾ കപ്പലിനോട് ബന്ധിച്ചിരുന്ന തോണി വളരെ പ്രയാസപ്പെട്ടാണ് നിയന്ത്രണാധീനമാക്കിയത് അവർ അത് എടുത്തുയർത്തി കപ്പലിനോട് ചേർത്ത് കെട്ടിയുറപ്പിച്ചു പിന്നെ സിർത്തി തീരത്ത് ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ കപ്പൽ ഉറച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു കപ്പൽ പായകൾ താഴ്ത്തി കാറ്റിൻ്റെ വഴിക്ക് കപ്പൽ നീങ്ങിക്കൊണ്ടിരുന്നു വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ ആടി ഉലഞ്ഞതിനാൽ അടുത്ത ദിവസം അവർ ചരക്കുകൾ കടലിൽ എറിയാൻ തുടങ്ങി മൂന്നാം ദിവസം അവ സ്വന്തം കൈകൊണ്ട് കൊണ്ട് കപ്പൽപ്പായകളും വലിച്ചെറിഞ്ഞു വളരെ ദിവസങ്ങളായി സൂര്യനോ നക്ഷത്രങ്ങളോ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നതിനാൽ രക്ഷപ്പെടാമെന്ന ആശ തന്നെ ഞങ്ങൾ കൈവെടിഞ്ഞു പല ദിവസങ്ങൾ ഭക്ഷണമില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ പൗലോസ് അവരുടെ മധ്യേ നിന്ന് പറഞ്ഞു ജനങ്ങളെ നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കേണ്ടതായിരുന്നു ക്രേത്തിയിൽ നിന്ന് യാത്ര തിരിക്കുകയേ അരുതായിരുന്നു എങ്കിൽ ഈ നാശങ്ങൾ സംഭവിക്കുമായിരുന്നില്ല എന്നാൽ ഇപ്പോൾ ധൈര്യമായിരിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ഉപദേശിക്കുന്നു കപ്പൽ തകർന്നു പോകുമെന്നല്ലാതെ നിങ്ങൾക്കാർക്കും ജീവഹാനി സംഭവിക്കുകയില്ല എന്നാൽ ഞാൻ ആരാധിക്കുന്നവരും എൻ്റെ ഉടയവനുമായ ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഇക്കഴിഞ്ഞ രാത്രി എനിക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു പൗലോസ് നീ ഭയപ്പെടേണ്ട സീസണ് മുമ്പിൽ നീ നിൽക്കുക തന്നെ ചെയ്യും നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരെയും ദൈവം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു അതിനാൽ ജനങ്ങളെ നിങ്ങൾ ധൈര്യമുള്ളവരായിരിക്കുവിൻ എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഒരു ദ്വീപിൽ നാം ചെന്നു പറ്റും പതിനാലാമത്തെ രാത്രി അദ്രിയ കടലിലൂടെ ഞങ്ങൾ ഒഴുകി നീങ്ങുകയായിരുന്നു ഏകദേശം അർദ്ധരാത്രിയായതോടെ തങ്ങൾ കരയെ സമീപിക്കുകയാണെന്ന് നാവികർക്ക് തോന്നി അവർ ആഴം അളന്നു നോക്കിയപ്പോൾ ഇരുപത് ആൾ താഴ്ചയുണ്ടെന്ന് കണ്ടു കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വീണ്ടും അളന്നു നോക്കി അപ്പോൾ പതിനഞ്ച് ആൾ താഴ്ചയെ ഉണ്ടായിരുന്നുള്ളൂ കപ്പൽ പാറക്കെട്ടിൽ ചെന്ന് ഇടിച്ചെങ്കിലോ എന്ന് ഭയന്ന് അവർ അമരത്തുനിന്ന് നാല് നങ്കൂരങ്ങൾ ഇറക്കിയിട്ട് പ്രഭാതമാകാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു നാവികർ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിരുന്നതിനാൽ കപ്പലിന്റെ അണിയത്ത് നിന്ന് നങ്കൂരമിറക്കാമെന്ന വ്യാജേന തോണി കടലിലിറക്കി പൗലോസ് ശതാധിപനോടും പടന്മരോടുമായി പറഞ്ഞു ഈ ആളുകൾ കപ്പലിൽ തന്നെ നിന്നില്ലെങ്കിൽ ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അപ്പോൾ ഭടന്മാർ തോണിയുടെ കയറ് ഛേദിച്ച് അത് കടലിലേക്ക് തള്ളി പ്രഭാതമാകാറായപ്പോൾ ഭക്ഷണം കഴിക്കാൻ പൗലോസ് എല്ലാവരെയും പ്രേരിപ്പിച്ചു അവൻ പറഞ്ഞു നിങ്ങൾ ഉത്കണ്ഠാകുരായി ഒന്നും ഭക്ഷിക്കാതെ കഴിയാൻ തുടങ്ങിയിട്ട് പതിനാല് ദിവസമായില്ലോ അതിനാൽ വല്ലതും ഭക്ഷിക്കാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു അത് നിങ്ങൾക്ക് ശക്തി പകരും നിങ്ങളിൽ ആരുടെയും ഒരു തലമുടി പോലും നശിക്കുകയില്ല ഇത് പറഞ്ഞിട്ട് അവൻ എല്ലാവരുടെയും മുമ്പാകെ അപ്പമെടുത്ത് ദൈവത്തിന് കൃതജ്ഞ അർപ്പിച്ചുകൊണ്ട് മുറിച്ച് ഭക്ഷിക്കാൻ തുടങ്ങി അവർക്കെല്ലാം ഉന്മേഷമുണ്ടായി അവരും ഭക്ഷണം കഴിച്ചു കപ്പലിൽ ഞങ്ങളാകെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരും ഉണ്ടായിരുന്നു അവർ മതിയാവോളം ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഗോതമ്പ് കടലിലേക്കെറിഞ്ഞ് കപ്പലിന് ഭാരം കുറച്ചു പ്രഭാതമായപ്പോൾ അവർ സ്ഥലം തിരിച്ചറിഞ്ഞില്ലെങ്കിലും മണൽത്തിട്ടകളോട് കൂടിയ ഒരു ഉൾക്കടൽ കണ്ടു കഴിയുമെങ്കിൽ അവിടെ കപ്പലടുപ്പിക്കാൻ അവർ ആഗ്രഹിച്ചു അവർ നങ്കൂരങ്ങൾ അറുത്ത് കടലിൽ തള്ളി ചുക്കാൻ ബന്ധിച്ചിരുന്ന കയറുകളും അയച്ചു കാറ്റിനനുസരിച്ച് പായ് ഉയർത്തിക്കെട്ടി തീരത്തേക്ക് നീങ്ങി മുമ്പോട്ട് നീങ്ങിയ കപ്പൽ തള്ളി നിന്ന തിട്ടയിൽ ചെന്നുറച്ചു കപ്പലിന്റെ അണിയം മണ്ണിൽ പൊതഞ്ഞു ചലനരഹിതമായി അമരം തിരമാലയിൽപ്പെട്ട് തകർന്നുപോയി തടവുകാർ നീന്തി രക്ഷപ്പെടാതിരിക്കാൻ അവരെ കൊന്നുകളയണമെന്നായിരുന്നു ഭടന്മാരുടെ തീരുമാനം പൗലോസിനെ രക്ഷിക്കണമെന്നാഗ്രഹിച്ച ശതാധിപൻ ആ ഉദ്യമത്തിൽ നിന്ന് അവരെ തടഞ്ഞു നീന്തൽ വശമുള്ളവരെല്ലാം ആദ്യം കപ്പലിൽ നിന്ന് ചാടിയും മറ്റുള്ളവർ പലകകളിലോ കപ്പലിൻ്റെ കഷ്ണങ്ങളിലോ പിടിച്ചും നീന്തി കരപറ്റാൻ അവൻ ആജ്ഞാപിച്ചു അങ്ങനെ എല്ലാവരും സുരക്ഷിതരായി കരയിലെത്തി ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം